കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നടി anumol. ടെലിവിഷൻ പരമ്പരകളിലൂടെ മിനി സ്ക്രീനിലെത്തിയ anumol കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് സ്റ്റാർ മാജിക് എന്ന ഷോയിലെത്തിയതോടെയാണ്. ഷോയിലൂടെ അനു മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. സ്റ്റാർ മാജിക് ആരാധകരെ സംബന്ധിച്ച് തങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് അനു. പ്രേക്ഷകർക്ക് അത്രയേറെ ഇഷ്ടമാണ് താരത്തെ. തന്റെ നിഷ്കളങ്കതയും എനർജിയും ഒക്കെ കൊണ്ടാണ് അനു ആരാധകരെ നേടിയെടുത്തത്. പത്ത് വർഷത്തോളമായി ടെലിവിഷൻ രംഗത്തുള്ള അനുവിനെ ആളുകൾ കൂടുതൽ അറിഞ്ഞതും സ്നേഹിച്ചതും സ്റ്റാർ മാജിക് പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷമാണ്. പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരവും അനുവാണ്. തിരുവനന്തപുരം സ്വദേശിനിയാണ് അനു. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും നടിക്കുണ്ട്. തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബ് ചാനലിലൂടെയുമെല്ലാം അനു ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ധാരാളം അഭിമുഖങ്ങളിലും നടി എത്താറുണ്ട്. പലപ്പോഴും അഭിമുഖങ്ങളിൽ താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് anumol തന്റെ പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരത്തിൽ മികച്ച രണ്ടാമത്തെ നടിയായി അനുമോളെ തിരഞ്ഞെടുത്ത വിശേഷം ആരാധകരുമായി അനു പങ്കുവച്ചത്. സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിലെ അഭിനയത്തിനാണ് അനുമോളെ തേടി അസുലഭ നേട്ടം എത്തിയത്. അവാർഡ് പ്രഖ്യാപനം എത്തും നേരം സീ കേരളത്തിലെ സൂപ്പർ ഷോയുടെ ഷൂട്ടിങ്ങിലായിരുന്നു നടിയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് അവാർഡ് കിട്ടിയെന്ന വാർത്ത എത്തിയപ്പോൾ നിറ കണ്ണുകളോടെ നിന്ന നടിയെയാണ് ആരാധകർ വീഡിയോയിലൂടെ കണ്ടത്. ലക്ഷ്മി നക്ഷത്രയാണ് ആ വീഡിയോ പകർത്തിയത്. സന്തോഷം കൊണ്ട് കണ്ണീരിന്റെ നനവോടെ നിന്ന അനുവിനെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുകയും മൃദുലയ്ക്കൊപ്പം നിന്ന് ആ വിശേഷം പങ്കുവയ്ക്കുകയുമായിരുന്നു Lakshmi nakshathra. ഇവരെ കൂടാതെ ഫ്ലവേഴ്സും ബിനീഷ് ബാസ്റ്റിനുമെല്ലാം അനുമോൾക്ക് ആശംസകൾ നേർന്ന് പോസ്റ്റുകൾ ഇട്ടിരുന്നു. സ്റ്റാർ മാജിക് പോലെ തന്നെ അനുമോളെ മിനി സ്ക്രീൻ ആരാധകർക്ക് പരിചിതമാക്കിയ പരമ്പരകളാണ് സുരഭിയും സുഹാസിനിയും അഭി വെഡ്സ് മഹിയുമെല്ലാം.